കാലാവസ്ഥ ഇപ്പോൾ മഴയൊക്കെയാണ്. എന്ത് കാലാവസ്ഥയായാലും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ കേരളത്തിന്റെ കളറ് മാറും. അത് ഏത് മണ്ഡലത്തിലായാലും അങ്ങനെയൊക്കെയാണ്. എന്നാൽ പലപ്പോഴും ഏത് തെരഞ്ഞെടുപ്പ് വിദഗ്ധരെയും ഞെട്ടിക്കാറുണ്ട് ചില ജനവിധികൾ. ഉപതെരഞ്ഞെടുപ്പ് ഫലമൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ചും ആ തരത്തിൽ നമ്മൾ ഞെട്ടിപ്പോകുന്ന തരത്തിലുള്ള റിസൾട്ട് ഉണ്ടാകാറുണ്ട്. അതിലേറ്റവും പ്രധാനമാകുന്നത് നമ്മളൊക്കെ കാണുന്നതിനപ്പുറത്തേക്ക് അവിടുത്തെ ജനങ്ങളുടെ, മണ്ഡലത്തിലെ ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങളാണ്. Nilambur ഇലെ ജനതയ്ക്കും കക്ഷി രാഷ്ട്രീയത്തിനപ്പുറമുള്ള പ്രശ്നങ്ങളുണ്ട്. അൻവർ ഉയർത്തിക്കൊണ്ടുവന്ന പോലീസിനെ കിരാതവാഴ്ച പഠിക്കട്ടെ എന്ന് അൻവർ പറഞ്ഞ ആദിവാസി ഭൂപ്രശ്നം, അങ്ങനെ കുറെ പ്രശ്നങ്ങളുണ്ട്. അത് എന്തൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നോക്കൂ, Nilambur ഇൽ നിർണായകമാകാൻ പോകുന്ന ഒന്നാണ് മുസ്ലിം വോട്ടുകൾ. നേരത്തെ ഉപതെരഞ്ഞെടുപ്പ് അവിടെ നടക്കുന്നു എന്ന് പറയുന്ന ഘട്ടത്തിൽ തന്നെ വഖഫ് നിയമ പോരാട്ടം ഉൾപ്പെടെ ഉയർത്തിക്കൊണ്ട് ലീഗ് അവിടെ വോട്ട് പിടിക്കുമെന്നുള്ള കാര്യം വ്യക്തമാക്കിയിരുന്നു. ഈ ആര്യാടൻ ഷൗക്കത്തിന്റെ സ്ഥാനാർത്ഥിത്വം തന്നെ ആ തരത്തിൽ വോട്ട് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. പ്രത്യേകിച്ച് മുസ്ലിം യുവാക്കളുടെ വോട്ടുകൾ പോലീസിനെതിരെയൊക്കെ PV Anvar ഉയർത്തിക്കൊണ്ടുവരുന്ന പ്രശ്നം അത് അവിടുത്തെ മണ്ഡലത്തിലെ യുവാക്കളുടെ പ്രധാന പ്രശ്നമാണ്. അവർക്കൊക്കെ പോലീസിനെതിരായിട്ടുള്ള ഒരു വികാരമുണ്ട്. അപ്പോൾ ആ വോട്ട് ഉറപ്പിക്കലാണ് ഏറ്റവും പ്രധാനമായ ഒന്ന്. മറ്റൊന്ന് മനുഷ്യ വന്യജീവി സംഘർഷമാണ്. നാടെങ്ങും ഈ പ്രശ്നമുണ്ടെങ്കിൽ പോലും Nilambur ഇൽ അത് വലിയ തോതിലാണ്. വലിയ ഏരിയ തന്നെ അത് വനാതിർത്തി പങ്കിടുന്ന മേഖലകളാണ്. അവിടെയൊക്കെ പലതരത്തിലുള്ള കാട്ടാനാക്രമണം തുടങ്ങി പലതരത്തിലുള്ള വന്യമൃഗങ്ങളാൽ പൊറുതിമുട്ടുന്ന ജനതയുണ്ട്. അവരുടെ ആ പ്രശ്നങ്ങൾ അത് വോട്ട് വീഴുമ്പോൾ നൂറ് ശതമാനവും അതൊരു നിർണായക ഘടകമാകും എന്നതിൽ സംശയമില്ല. ഇനി അതേ ഭാഗത്ത് തന്നെ സഭയുടേതുൾപ്പെടെയുള്ള ക്രിസ്ത്യൻ വോട്ടുകൾ നിർണായകമാകും എന്നുള്ളതാണ്. അവിടെയാണ് ഒരുപക്ഷെ വി എസ് ജോയി എന്നുള്ള സ്ഥാനാർത്ഥിയെ പറ്റി അൻവർ ഉൾപ്പെടെ പറഞ്ഞൊരു കാര്യം. ഒപ്പം തന്നെ ജോയ് ഈ സ്ഥാനാർത്ഥിക്കൊപ്പം പൂർണ്ണമായി നിൽക്കുന്നു എന്ന് പറയുമ്പോൾ ജോയ് നിർണായകമാവുന്ന ഈ സഭയുൾപ്പെടെയുള്ളവയുമായി സംസാരിച്ചുകൊണ്ട് അവിടെ ഒരു പാലം, പാലം എന്ന് പറയുന്നതിൽ നമ്മൾ അങ്ങനെ തന്നെ പറയേണ്ടിയിരിക്കുന്നു. ആ തരത്തിൽ വോട്ട് ഉറപ്പിക്കുക എന്നുള്ളതാണ്. ആ വോട്ട് ആർക്ക് കിട്ടുമെന്നുള്ളതും നിർണായകമാണ്. മറ്റൊന്ന് ബി ജെ പി മത്സരിക്കുമോ ഇല്ലയോ എന്നുള്ളത് തന്നെയാണ്. ബി ജെ പി നിലവിൽ ഈ തെരഞ്ഞെടുപ്പ് തന്നെ അനാവശ്യമാണ് എന്നുള്ള ഒരു തീരുമാനത്തിലേക്കൊക്കെ ബി ജെ പി എത്തുമ്പോൾ ബി ജെ പിക്ക് മുൻപുള്ളതിനേക്കാൾ അൻവറിന്റെ ഭൂരിപക്ഷം എന്ന് പറയുന്നതിനെ രണ്ടായിരത്തി എഴുന്നൂറിലേക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ചുരുങ്ങുമ്പോൾ ആ വോട്ടുകൾ ആരുടെ പട്ടിയിലേക്ക് പോകുമെന്നുള്ളതാണ്. അപ്പോൾ ബി ജെ പിക്ക് കിട്ടാൻ സാധ്യതയുള്ള വോട്ടുകൾ അല്ലെങ്കിൽ ബി ജെ പി അത് മാറ്റിക്കുത്താൻ പറയുമ്പോൾ ആർക്ക് ചെയ്യും, ആ വോട്ടുകളും എന്തായാലും Nilambur നിയമസഭാ മണ്ഡലത്തിൽ നിർണായകമാകും. ഈ ജാതി മത സമവാക്യങ്ങൾക്കൊക്കെ അപ്പുറത്തേക്കുള്ള അടിസ്ഥാന പ്രശ്നങ്ങൾ ഉൾപ്പെടെ, ഒപ്പം തന്നെ Nilambur ബൈപ്പാസുമായി ബന്ധപ്പെട്ട് ഉയർത്തിക്കൊണ്ടുവരുന്ന പ്രശ്നം ഇപ്പോഴും അവിടെ ആകെ ജനങ്ങൾ ആകെ സംസാരിക്കുമ്പോൾ ആദ്യം പറയുന്ന കുറെ പ്രശ്നങ്ങളാണ്. ഇതൊക്കെ ആർക്കൊപ്പം ഉണ്ടാകുമെന്നുള്ളതാണ് എന്തായാലും നിലവിൽ ഏറ്റവും നിർണായകമായി മാറുന്ന സംഭവങ്ങൾ എന്ന് പറയുന്നത്.